നമസ്കാരം. പതിനെട്ടാം ലോക്സഭാ സമ്മേളനത്തിന് തുടക്കമായി. കേരളത്തിൽ നിന്നുള്ള എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. എറണാകുളം എം പി ഹൈബി ഈഡൻ ആ, ഹിന്ദിയിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹം ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഷാഫി പറമ്പിൽ ഭരണഘടനാ പതിപ്പുയർത്തി ഇംഗ്ലീഷിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ, നമ്മുടെ മുൻ മന്ത്രി, അദ്ദേഹം ദൃഢപ്രതിജ്ഞയാണ് മലയാളത്തിൽ ചെയ്തത്. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ മലയാളത്തിൽ ആ, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ഡീൻ കുര്യാക്കോസ്, ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ളവർ ആ, മലയാളത്തിൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു. സുരേഷ് ഗോപി മലയാളത്തിൽ ആ, ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
I, Shafi Parambil, having been elected a member of the House of the People. मैं हाइबी ईडन, जो लोकसभा का सदस्य निर्वाचित हुआ हूँ।
കെ രാധാകൃഷ്ണനായ ഞാൻ ലോകസഭയിലെ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ
ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാം വണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
വിശ്വസ്തമാംവണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ലോക്സഭയിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഡീൻ കുര്യാക്കോസായ ഞാൻ.
ബെഹനാനായ ഞാൻ ലോക്സഭയിലെ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവാജ്യമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.